ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ പോലീസ് അതിക്രമം നടത്തിയ സംഭവത്തിൽ വടക്കേക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. വടക്കേക്കാട് എം ആൻഡ് ടി ഹാൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ആൽത്തറ സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം D C C general secretary A M Alauddin ഉദ്ഘാടനം ചെയ്തു.
പിണറായിക്ക് സ്വർണം എന്നത് പറഞ്ഞാൽ ഭയങ്കര ആർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ട് സ്വപ്ന സുരേഷും ശിവരാജും ദുബായിൽ സ്വർണം കൊണ്ട് അതിന്റെ എല്ലാ അമ്പലങ്ങളിലും മറ്റേ വിശ്വാസികളുടെ സ്വർണം കക്കുന്ന ഒരു ഹരമായി മാറിയിരിക്കുന്ന ശ്രീ പിണറായി ഗവൺമെന്റിനോട് ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഈ ഗവൺമെന്റ് ഇനി ആറ് മാസമുള്ളൂ. കേരള ഇന്ത്യയിലെ അവസാനത്തെ ഈ ഇടതുപക്ഷ മാർക്സിസ്റ്റ് ഭരണമായിരിക്കും ഇത് എന്ന് പറയാം. മാത്രമല്ല, കേരളത്തിൽ, ഇന്ത്യയിലെ ബംഗാളിലും ത്രിപുരയിലുമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണം. ആ ഭരണം അവിടുത്തെ ജനങ്ങൾ തിരിച്ചു കൊണ്ടുവന്ന് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ തെരുവിലിട്ടടിക്കുന്ന ഒരു രീതി കേരളത്തിൽ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ്.
Block Congress president V K Fazlul Ali അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ഉമ്മർ മുക്കണ്ടത്ത്, advocate K K Shibu, Sreedharan Makkalikkal, Ajay Kumar, P Rajan, P P Babu, Shukkur മന്ദലാംകുന്നുൾപ്പെടെ block, മണ്ഡലം നേതാക്കൾ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.